Hallelujah, praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. പുതിയ പ്രഭാതത്തിൽ വീണ്ടും നിങ്ങളോടൊപ്പം അല്പസമയം ദൈവവചനവുമായി നിൽക്കുവാൻ ദൈവം എന്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. Hallelujah, praise the Lord. Hallelujah. Hopeful മിനിസ്ട്രിയുടെ YouTube ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. ഹല്ലേലൂയ. പാപത്തിൻ തൽക്കാല ഭോഗം വേണ്ട, ദൈവജനത്തിന്റെ കഷ്ടം മതി. പാപത്തിൻ തൽക്കാല ഭോഗം വേണ്ട, ദൈവജനത്തിന്റെ കഷ്ടം മതി. മിസ്രയീം നിക്ഷേപ വസ്തുക്കളെക്കാളും മിസ്രയീം നിക്ഷേപ വസ്തുക്കളെക്കാളും ക്രിസ്തുവിൻ നിന്ദയെ സമ്പത്തെന്നെണ്ണുന്ന ഭക്തരിൻ വിശ്വാസ ജീവിതം പോലിത്ര ഭദ്രമാം ജീവിതം വേറെയുണ്ടോ? ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലത്തെ നമ്മുടെ ചിന്തയ്ക്കായി എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം അതിന്റെ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ് വാക്യങ്ങൾ വായിക്കുന്നു. വിശ്വാസത്താൽ മോശ താൻ വളർന്നപ്പോൾ പാപത്തിന്റെ തൽക്കാല ഭോഗത്തെക്കാളും ദൈവജനത്തോട് കഷ്ടം അനുഭവിക്കുന്ന തിരഞ്ഞെടുത്തു. പ്രതിഫലം നോക്കിയതുകൊണ്ട് ഫറവോന്റെ പുത്രിയുടെ മകൻ എന്ന് വിളിക്കപ്പെടുന്നത് നിരസിക്കുകയും മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിന്റെ നിന്ദ വലിയ ധനമെന്നെണ്ണുകയും ചെയ്തു. Hallelujah, praise the Lord. മോശയെക്കുറിച്ച് നമ്മൾ ദൈവവചന ഭാഗങ്ങളിൽ അനേക ഇടങ്ങളിൽ വായിക്കുന്നുണ്ട്. മോശ എഴുതിയ അനേക സങ്കീർത്തനങ്ങൾ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നവരാ. ഹാലലൂയ. മോശ ജനിച്ചു വന്ന സാഹചര്യവും വളർന്നു വന്ന സാഹചര്യവും രണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ, അതൊക്കെ നമുക്കറിയാം. എന്നാൽ ഹാലലുയ, മോശയുടെ സാഹചര്യങ്ങളെ ഒക്കെ മോശ നോക്കിയിരുന്നുവെങ്കിൽ ഹാലലുയ, മോശയ്ക്കൊരിക്കലും മുമ്പോട്ട് പോകുവാൻ കഴിയത്തില്ലായിരുന്നു. എന്നാൽ ഹാലലുയ, മോശ നോക്കിയത് മുഴുവൻ കർത്താവിലാണ്. ഹാലലുയ. അവൻ ആശ്രയിച്ചത് എവിടെയാണെന്നുള്ളത് ദൈവവചന ഭാഗം നമ്മളവരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അതുപോലെ മോശ വളർന്നു വന്നത് ഹല്ലേലൂയ മിസ്രയീമിലെ ഹല്ലെ ഫറവോന്റെ കൊട്ടാരത്തിലാണ്. ഹല്ലേലൂയ. ഫറവോന്റെ പുത്രിയുടെ മകനായി വളർന്നു വന്ന മോശ ആ ഹല്ലേലൂയ അവന്റെ ജീവിതത്തിൽ ലഭിച്ച എല്ലാ ഹല്ലേലൂയ ഈ ലോകത്തിലെ ഹല്ലേലൂയ തൽക്കാല ഭോഗത്തെ എല്ലാം വേണ്ടെന്ന് വെച്ച് കർത്താവിന്റെ നിന്ദയെ ഹല്ലേലൂയ വലിയ ധനമെന്നെണ്ണി ഹല്ലേലൂയ ക്രിസ്തുവിന്റെ നാമത്തിനു വേണ്ടി നിലകൊള്ളുവാൻ മോശയെ കർത്താവ് സഹായിച്ചതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. ഈ വചനഭാഗം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ പ്രിയപ്പെട്ടവരെ. ഈ ലോകത്തിൽ നമ്മൾക്ക് നമ്മളായിരിക്കുമ്പോൾ ഹാലലുയ പലവിധം നമ്മുടെ കണ്ണിനെ മൂടി പിടിപ്പിക്കുന്ന ഹാലലുയ നമ്മളെ ആകർഷിക്കുന്ന അനേക കാര്യങ്ങൾ ഈ ലോകത്തിലുണ്ട്. എന്നാൽ അതിലൊന്നും നമ്മുടെ ഹാലലുയ ശ്രദ്ധ ആകർഷിക്കപ്പെടാതെ കർത്താവിന്റെ നാമത്തിന് വേണ്ടി നിലകൊള്ളുവാൻ, ആ ദൈവരാജ്യത്തിന് വേണ്ടി മുമ്പോട്ട് ഹാലലുയ ജീവിക്കുവാൻ, ഹാലലുയ ആ പ്രത്യാശയോടെ ആയിരിക്കുവാൻ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഈ ദൈവവചനം അതിനായി നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിന്റെ നിന്ദയെ വലിയ ധനമെന്നെണ്ണുവാൻ ഹല്ലേലൂയ നിങ്ങളെല്ലാവരെയും ദൈവം ഹല്ലേലൂയ സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. hopeful ministryയുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മാന്യപ്രേക്ഷകരെ എല്ലാവരെയും ഈ ദൈവവചനം ഹല്ലേലൂയ ഏറ്റവും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹല്ലേലൂയ ഹല്ലേലൂയ പ്രൈസ് the Lord. നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ദൈവം സഹായിക്കട്ടെ. God bless you all. Amen.